പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ മഹാക്ഷേത്രത്തിൽ ഉപദേവതകളുടെ പ്രതിഷ്ഠാദിനവും ശ്രീ ഭുവനേശ്വരി ദേവിക്ക് തോറ്റംപാട്ടും ആഘോഷിച്ചു.
രാവിലെ മഹാഗണപതി ഹോമം, തുടർന്ന് ഉപദേവതകളായ ഗണപതി, ശാസ്താവ്, സുബ്രഹ്മണ്യസ്വാമി, ഭുവനേശ്വരി ദേവി എന്നിവർക്ക് കലശപൂജ, കലശാഭിഷേകം എന്നിവ നടന്നു. തുടർന്ന് രാത്രി വാദ്യമേള താലം വരവോടെ ശ്രീ ഭുവനേശ്വരി ദേവിയുടെ എഴുന്നള്ളിപ്പ് ദേവി സന്നിധിയിൽ നടന്നു. ശേഷം തോറ്റംപാട്ട്, പൂജ എന്നിവ ഉണ്ടായിരുന്നു. ദേവസ്ഥാനാധിപതി ഉണ്ണി ദാമോദര സ്വാമികൾ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നല്ല ഇളകൊള്ളു ദേവി ഇളകൊള്ളു ഇളകൊണ്ടു വായോ ഭഗവതി. നല്ല മതിലും മണ്ഡപം ഗോപുരം മാതൃക വലം വെച്ചോടി ഭഗവതി. നല്ല തെക്കുന്ന് വന്നൊരു ദൈവങ്ങളെ നിങ്ങൾ പാലക്കൊമ്പും പിടിച്ചാടിക്കൊള്ളുക. നല്ല പാലക്കൊമ്പും പിടിച്ചാടിക്കൊള്ളുക. ദേവി പാൽപ്പൊടി പൂജ വന്നു തുള്ളു.